പോസിബിലിറ്റീസ് യുംബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാം മായിരുന്നു എന്ന് തോന്നുന്നു ഇൻസിഡന്റ് പറയുന്ന പത്തറുപത് ദിവസം ഒരു ദിവസം പെട്ടന്ന് ദിവസം പോണ സമയത്ത് എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ ആ വിഷമം പിന്നെ ഈ

കോൺറേൽ മുതbete വരികയില്ലാാസ്ക്രീൻ ഇങ്ങനെ അങ്ങനെ കരണേപ്പും തന്നെ ഡിബേച്ചറൻ പറയുന്നുണ്ട് ഈ കാരണമാണ് പോയത് അതലൊന്നും കാര്യമില്ല അതൊക്കെ ഗെയിം ആണ് എവിടെ എന്നെ വണ്ടി വാക്കില് പ്ലാൻസ് ഒക്കെ ഇങ്ങനെയാണോ ഇപ്പോ എനിക്ക് നിസ്സഹായത കൊണ്ട് കാത്തി മോനെ നേരlane ഇല്ലേണോ

അറ്റ്ലീസ്റ്റ് എൻ്റെ കൂടെ ഉള്ളവരെ പറയാതെ എന്നെ പറഞ്ഞു അതാണ് ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം അതായത് എന്നെ പറഞ്ഞു എന്നെന്തായാലും പറയുന്നുണ്ടെങ്കിൽ കൂടെ ഒരാൾ കാണുമ്പോൾ ആ കുട്ടിക്കെതിരെയും കുറെ കോമെൻസ് ഒക്കെ ഞാൻ വായിച്ചായിരുന്നു പക്ഷേ അത് പറയേണ്ട ആവശ്യമില്ല കാരണം ഷി വാസ് ജസ്റ്റ് പ്രൊഫഷണൽ വാസ് വർക്കിംഗ് ഫോർ ദ ഫാഷൻ ഷോ എൻ്റെ കൂടെ വന്നതല്ല അത് ആ ഫാഷൻ ഷോയിലേക്ക് വന്നതാണ് അപ്പോൾ ഓബിയസ്ലി അങ്ങനെ ഹൈറ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്യണ്ട മാക്സിമം പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ട്രോളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നീടെ പേര് വന്നപ്പോൾ ഭയങ്കര കൈയ്യടായിരുന്നു

കൂടുതലും കാര്യമില്ല നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ പോസ്റ്റിംഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി നെഗറ്റീവ് ഞാൻ ഇഗ്നോർ ചെയ്യണം എന്തിനാണ് നെഗറ്റീവ് നോക്കി നമ്മൾ മനസ്സിലേക്ക് പ്രത്യേകിച്ച് അത്യല്ലോ ഡിസ്കഷൻ ഒന്നും കൺഫേം ഒന്നും ആയിട്ടുള്ള നല്ലൊരു അവസരം ആണ് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ അതിൽ പോയതിന്റെയും എന്റെ ഏറ്റവും വലിയ ഉദ്ദേശം സിനിമ സിനിമയിലേക്ക് എത്തുകയാണ് അപ്പൊ ഗബരിയുടെ കൂടെ ഏതൊരു പെൺകുട്ടിയെന്താ ഒരു പ്രവാദം പറയാം എന്നൊക്കെ അവസ്ഥയിലേക്ക് സോഷ്യൽ മീഡിയ എത്തിക്കാം സോ അതിനോട് എന്ത് പറയൊന്നും